നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ.
അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും കുളിച്ച് മുഞ്ചായി അല്ലേ? ആ.
ഞാൻ കമ്മശൊക്കെ.
ആ, ഓനൊറ്റക്ക് കൺമഷി. അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും കുളിച്ച് മുഞ്ചായി അല്ലേ? ആ.
ഞാൻ കമ്മശൊക്കെ.
ആ, ഓനൊറ്റക്ക് കൺമഷി ഇട്ട് പൗഡർ ഇട്ട്. ആ പാത്തു എന്ത്? പാത്തു കണ്ണെഴുതി.
രണ്ടാമത്തെ ഒന്ന് മെച്ചു.
ആ, അമ്മച്ചി പൗഡർ കൊടുത്തു കയ്യിൽ. അതൊക്കെ എന്താ നിങ്ങളോട് പറയുന്നത്?
പൗഡർ ഞാൻ ഒന്നിട്ടെടുത്തു. മെച്ചു ഒന്ന് പൗഡർ ഇട്ടു, ഞാനും ഒരു പൗഡർ ഇട്ടു.
ആ, ഞങ്ങളെല്ലാവരും
ഞാനൊരു കമശിട്ടു, മെച്ചും കമശിട്ടു, ഞാനും കമശിട്ടു.
അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ ഇതാ രാവിലെ തന്നെ ഇക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചോറും കറിയും ഒക്കെ ആക്കി. അതുകൊണ്ട് എനിക്ക് പണിയൊന്നുമില്ല. ഇക്ക പോയേക്കനെ അടിച്ചോരി തുടച്ചു, കുളിയെല്ലാം കഴിഞ്ഞ് കുട്ടികളതും കഴിഞ്ഞ്. ഇപ്പോൾ ഫിലുവിനെ ഉറക്കണം. അപ്പോൾ ഫിലു ഇന്ന് ഉറങ്ങണ കൂട്ടൊന്നുമില്ല. ഓ ഓ എന്നോ.
ഇന്ന് സ്കൂളില്ലാത്ത അന്ന് പുറത്തേക്ക്.
അന്ന് സ്കൂളില്ലാത്ത ആ, അന്ന് ഞങ്ങൾ വൈകുന്നേരം പുറത്തേക്കൊക്കെ ഇറങ്ങും. അതിന്റെ വീഡിയോ ഞാൻ നാളെ ഇടണ്ട് കേട്ടോ.
നാളെ വേണ്ട, ഇന്ന് കേട്ടോ.
ആ, അല്ലെങ്കിൽ ഇന്ന് ഇട്ടേരണ്ട അതിന്റെ വീഡിയോ കേട്ടോ, പുറത്തിറങ്ങുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഫിലിമോള് കുളിച്ച് മൊഞ്ചത്തി ആയതൊന്ന് കാണിച്ചു കൊടുത്താ ഫിലു. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും പോയിട്ട് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരി കേട്ടോ. നമ്മളെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരി. അപ്പം ഞാനിതിൽ ഇൻട്രോ എടുക്കാനൊന്നും രാവിലെ കൂടിയില്ല. അപ്പം ഞാൻ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണ് രാവിലത്തെ തിരക്ക് പിടിച്ചൊരു ദിവസം എന്നുള്ളത്. തിരക്ക് പിടിച്ച് പറഞ്ഞാൽ ഇക്ക പോകുമ്പോഴത്തേനും ഒരുക്കേണ്ട ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങളും കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ ഇതൊക്കെ തന്നെ കേട്ടോ. ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കാം, ദോശയല്ല വെള്ളാപ്പാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചോറവിടെ വെച്ച് ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ നീച്ചുക്കുട്ടൻ ചായ കുടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഓന് ഫോണ് ചോദിക്ക കരയുന്ന. അപ്പോൾ ഞാൻ ഫോണ് കൊടുത്തില്ല, ഫോണ് കാണാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞാണ്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ പാത്തൂസ് വേണം ദോശ എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും ഓരോ ദോശ കൊടുത്തേട്ടോ. പ്ലേറ്റിലിട്ടിട്ട് നല്ല വെള്ളാപ്പാണ് ട്ടോ. അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ആ ഉപ്പ ഉണ്ടാവും കേട്ടോ ചായ കുടിക്കാൻ. അമ്മയുണ്ട്, കുട്ടി പറയണ ഉപ്പയും ഉമ്മ എല്ലാവരും ഉണ്ടാവും ചായ കുടിക്കാൻ എന്നിട്ടോ. കാക്കും ഉണ്ട്. അങ്ങനെ ഇതാ ഞാൻ വെള്ളാപ്പെല്ലാം ചുട്ട് കഴിഞ്ഞ് അപ്പത്തിന് ഞാൻ മീൻകറി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇക്കാക്ക് ചോറിനും ആയി വെള്ളാപ്പത്തിനും ആയല്ലോ മീൻകറി എഴുതിയിട്ട് ആദ്യം മീൻകറി അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട്. ഇപ്പോൾ ഇതാ ഞാൻ പുറത്തേക്ക് വന്ന് നോക്കി, വാഷിംഗ് മെഷീൻ അങ്ങനെ കറങ്ങുന്നുണ്ട് കേട്ടോ. മെഷീനിൽ ഇട്ട ചീനാത്ത തിരക്ക് പിടിച്ച സമയത്ത് നമ്മളെല്ലാം എളുപ്പം എളുപ്പം ചെയ്യണമല്ലോ. വെച്ചാൽ അങ്ങനെ ശീലമായി കേട്ടോ. 8:30 ആകുമ്പത്തിന് ഒരുക്കി ഒരുക്കി ശീലമായി. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നു കുറച്ച്. ഇനിയിപ്പോൾ ഇക്കാക്ക് വെള്ളം കൊണ്ടുപോകാൻ ശനി ഞായറും ഇഞ്ച ഡ്യൂട്ടി കേട്ടോ. ഇക്കാന്റെ വെള്ളക്കുപ്പിയിൽ വെള്ളമാക്കേണ്ടത് അന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇക്കാക്ക് വെള്ളമാക്കി കൊടുക്കണം കേട്ടോ. മറ്റേ ദിവസങ്ങളിലൊക്കെ ഇക്ക എന്നോട് പറയുന്നില്ല, ഇക്ക എന്നെ ആക്കലാണ് കേട്ടോ വെള്ളമൊക്കെ. അപ്പോൾ എന്നോട് പറയും ശനി ഞായറും എന്റെ ദിവസമാണ് അറിയട്ടോ. എന്തൊക്കെ അറിയാം എന്റെ ഡ്യൂട്ടി, ഇക്കാക്ക് വെള്ളമാക്കി കൊടുക്കൽ, അതേപോലെ പുതപ്പും വിരിപ്പൊക്കെ മടക്കിക്കൽ ഇക്കയാണ് സ്കൂളില്ല ദിവസം. സ്കൂളില്ലാത്ത ദിവസം എന്നോട് അറിയും ഇതൊക്കെ ഇനി എന്റെ പണിയാണ് അറിയട്ടോ. അങ്ങനെ ഇപ്പോൾ ആ വെള്ളമെല്ലാം കോരി വെച്ചിട്ടുണ്ട് കേട്ടോ ഇക്കാക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ മക്കളെ, ഇന്ന് രാവിലെ ഇന്നലെ രാത്രി വെള്ളം കോരി വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ മീൻ.
അപ്പോൾ ആ മീനെ കണ്ടപ്പോൾ എനിക്ക് പഴയ കാലം ഓർമ്മ വന്നു കേട്ടോ. നമ്മൾ ഇടവജ്ജി കൂടി പോകുമ്പോൾ ഞങ്ങൾ പിടിച്ചിരുന്ന മീൻ, ഇച്ചിനി പോന്ന ചെറിയ മീൻ എന്നിട്ട് അതിനെ ചേമ്പിന്റെ ഇലയിലിട്ട് കൊണ്ടുപോകണൊക്കെയാണ് ഓർമ്മ വന്നത് കേട്ടോ. ഞാനും സോഫിയും കൊച്ചും ഞങ്ങളെല്ലാവരും കൂടി മീൻ പിടിച്ചാൻ പോയിന്. ഞങ്ങളെ ഉമ്മരത്ത് തന്നെ ചെറിയൊരു ഇടയുണ്ട്, ആ ഇടയിൽ കൂടി അങ്ങനെ മീനുകൾ വരും. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ, മീനൊന്നും ഇല്ല മക്കളെ, മീനൊന്നും കാണുന്നേ ചെയ്യൂല ആ ഭാഗത്ത് കൂടി. അങ്ങനെ ഇപ്പോൾ ദാ അവിടെയൊക്കെ ഇനി റെഡിയാക്കിയിട്ട് വേണം. അപ്പോൾ നമ്മൾ പാത്തൂസ് കളിക്കുന്ന കണ്ടോളി ഞങ്ങൾ കുളിമുറിയിലാണ് വന്നിക്കണു. അപ്പോൾ എന്തായാലും എന്താന്ന് ചോദിച്ചേക്കണ പറയും ഇക്കാക്കാന്റെ ബാഗാണെന്ന് പറഞ്ഞു. ഞാൻ നിച്ചുവിന്റെ ബാഗ് പൊതിർത്താൻ വെച്ചതാണ് കേട്ടോ. ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പോൾ എന്നാൽ കേകി വൃത്തിയാക്കാമല്ലോ എന്ന് കരുതിയിട്ട് നീല കളറ് ബാഗേനു കേട്ടോ എടുത്ത്. അപ്പോൾ അതിന്മേൽ നല്ലോണം ചളിയായത് അറിയും ചെയ്യും കേട്ടോ. അപ്പോൾ ഓള് എന്നോട് ഇങ്ങനെ അത്ഭുതത്തോടെ പറയുന്ന കേട്ടോ, ഇക്കാക്കാന്റെ ബാഗ് എന്നെല്ലാം പറയുന്ന കേട്ടോ. അപ്പോൾ ഗെയ്സ് അതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഓളെ പൊക്കി കൊടുന്നു കേട്ടോ, അല്ലെങ്കിൽ ശരിയാവൂല. ആ വെള്ളത്തിലങ്ങനെ രാവിലെ തന്നെ തൊട്ട് കളി. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഇപ്പോൾ നമ്മളെ കുളിയജകളൊക്കെ ഓളുണ്ടാവും നമ്മളൊപ്പമായിട്ട്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളിക്ക ചായ കുടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇക്ക ഒരു തുള്ളി കറി കഴിച്ചിട്ട് അതിലിങ്ങനെ മുക്കി മുക്കി കഴിച്ചിട്ടോ. ഞാനിങ്ങനെയല്ല കഴിച്ചത്, എനിക്ക് ദോശയ്ക്ക് കറി അങ്ങ് ഒഴിച്ചണം, എനിക്കതാ ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ ദോശയല്ല വെള്ളപ്പം മാറിപ്പോകുന്ന. അങ്ങനെ അതിന്റെ ഇടയിൽ അതെല്ലാം വാങ്ങി. അപ്പത്തിന് ഞാൻ നോക്കിയപ്പത്തിനുണ്ട് ഒരാൾ ചൂലെല്ലാം എടുത്ത് അടിച്ചു വരുന്നു മക്കളെ. എന്നെ ഫിൽസു പാത്തൂസ് ഇതാ അടിച്ചു വരികട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അടുക്കള നിന്ന് അടിച്ചു വരണ്ട, ഹാളിൽ നിന്ന് അങ്ങ് അടിച്ചു വരൂടാറുണ്ടോ. അപ്പോൾ പാവം പോണുണ്ട് കേട്ടോ അടിച്ചു വരാൻ. അപ്പോൾ നമ്മൾ ചൂലെടുത്ത് കൊടുക്കണമെന്നല്ല, ഓളെ ഇഷ്ടത്തിന് ഓരോന്ന് എടുത്ത് ഓള് കളിക്കുന്ന കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അടുക്കള അടിച്ചു വരണ്ട, ഇക്കൊക്കെ അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഹാ ആ ആ ആ ഹാള് പോയി അങ്ങ് അടിച്ചു വരിക്കും, ഇവിടെ അടിച്ചു വരണ്ട. വോയിസ് എടുക്കുമ്പോൾ പാത്തും ചേരുത്തുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ വർത്താനം കേൾക്കുന്നത്. അപ്പോൾ ഓള് പറയുമ്പോൾ നമുക്ക് അതിന് സമാധാനം പറയാതിരിക്കാൻ വയ്യല്ലോ. അങ്ങനെ കുട്ടൂസ് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ചൂലെടുത്ത് കളിച്ചു കേട്ടോ. അതുകൊണ്ട് എന്നിട്ട് ഓള് കുറച്ച് നേരമൊക്കെ അടിച്ചു വാരിക്കാണ്ട് അവിടെ വെക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇനി ഞാൻ ചായയൊക്കെ കുടിച്ചാൽ നോക്കട്ടെ കേട്ടോ. ഇക്കൊക്കെ ചായ കുടിച്ചല്ലോ തുടങ്ങിയാലോ. അപ്പം ഞാൻ മെല്ലെ ഇക്കാന്റെ അടുത്ത് പോയി സ്വിപ്പാക്കി അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്നാണ് കണ്ടിട്ടോ. ഇക്ക പൊരിഞ്ഞ കുടിയിലാണ്. അപ്പം ഞാൻ ഇക്കാന്റെ കൂടെ തന്നെ ഇരുന്ന് ചായ കുടിച്ചിട്ടോ. ഞാനിരുന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു കുസുമ്പാട്ടോ. അന്നേരം എന്റെ പാത്തൂന് കയറേണ്ടി വരും. എന്തിനറിയും, മേശമ്മ കയറിയിട്ട് ചായ കുടിച്ചാൻ. ചായ കുടിച്ചാനല്ല, എന്റെ കറി പാത്രത്തേക്ക് ഇങ്ങനെ ഒഴിച്ച് തരും. കറി എടുത്തിട്ട് നമ്മളെ ദോശയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു. ഒരു ഓൾക്ക് ഞങ്ങൾ രണ്ടാളും ഒപ്പം ഇരുന്ന് ചായ കുടിച്ചുമ്പോൾ കറി ഒഴിച്ച് തരുന്ന ഒരു ശീലമാണ്. അപ്പം ഞാൻ ഓളെ പറഞ്ഞു താഴത്തേക്ക് പോയിക്കോന്നൊക്കെ പറയുമ്പോൾ കുറേ മാണ്ടാന്നെല്ലാം പറയും കേട്ടോ. അപ്പം ഞാൻ നീച്ച് കാക്ക അങ്ങോട്ട് പോയിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞു കേട്ടോ. സമ്മതിച്ചണില്ല ഗെയ്സ്. അത് നീച്ചുക്കുട്ടനുണ്ട് അടുത്ത്. നീച്ചുക്കുട്ടന് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വേണം. ഞങ്ങൾ ചായ കുടിച്ചുമ്പോൾ എനിക്ക് ചായ, ആ ചായ കാച്ചിയാൽ അത് കഴിയണ വരെ ഓനിക്ക് ചായ കുടിച്ചണ പരിപാടിയാക്കാറ് കേട്ടോ. അപ്പം നിച്ചു കുടിച്ചിട്ടുണ്ടോ? അപ്പോൾ പാത്തൂസിനും വേണ്ടി വരും കേട്ടോ. ആ അങ്ങനെ ഇതാ നമ്മൾ അങ്ങനെ ഞമ്മക്കിന്ന് നല്ല വെള്ളാപ്പാണ് കേട്ടോ. വെള്ളാപ്പം ചുട്ടിട്ടുണ്ട്. ഇന്നലെ ആ രാത്രി ഞാൻ അരച്ച് വെച്ചിട്ടോ, അതുകൊണ്ട് ഇന്ന് നല്ലോണം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പോവാൻ ഇറങ്ങും ചെയ്തിട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു എന്നാൽ ചോറ്റും പാത്രം എടുത്തോണ്ടിരാണ് നിച്ചുവിനെ വിട്ടത്. അപ്പോൾ ഞാൻ കരുതി ചായയോടി അവിടെ നിൽക്കട്ടെ, ഇക്കാനെ പറഞ്ഞയച്ചിട്ടാക്കാന്ന് കരുതിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇക്ക കുട്ടി പോവാൻ നിൽക്കുകയാണ് ഗേയ്സ്. ഇക്ക ചോറും പാത്രമൊക്കെ നിച്ചക്കുട്ടൻ കൊണ്ടേ കൊടുത്തിട്ടോ. ഇനി ഇക്ക വണ്ടി ഇരിക്കണ സീറ്റില്ല, അതിന്റെ അടിയിലെ വെക്കുക, അല്ലെങ്കിൽ ബാക്കിലൊക്കെ ചോറ് വെച്ചാലേ വലഞ്ഞങ്ങ് പോവും ചൂടുകൊണ്ട്. അങ്ങനെ പാത്തൂസ് വണ്ടി കയറി കൂടിക്ക് മക്കളെ. ഇനി എന്താ സ്ഥിതി നിങ്ങൾ കണ്ടറിഞ്ഞോളിട്ടോ. ആ ഓള് ഉമ്മമാന്റെ അടുത്തേക്ക് പോവാന്നാ പറയാ. ആ ആ ആ അമ്മമാന്റെ അടുത്തേക്ക് പോവാന്നൊക്കെ പറയണേ. ടാറ്റ എല്ലാം തരുന്നുണ്ട് ഫിലിമോള്. സൂപ്പറെല്ലാം പറയുന്നുണ്ട്. ഒരു വരലെല്ലാം കാണിച്ചിട്ട് ആ ആ അങ്ങനെ സൂപ്പറെല്ലാം പറയുന്നുണ്ട്. ഇനി കണ്ടോളൂ കേട്ടോ, പെരും കരച്ചിൽ കാണേണ്ടി വരും. ഇപ്പോൾ ഇതാ നമ്മളെ നെൽപ്പാടത്തൊക്കെ കണ്ടോ, നല്ല വെയിലാണ് മക്കളെ ഇന്ന് രാവിലെ തന്നെ കേട്ടോ. പൊരിഞ്ഞ വെയിൽ, നല്ല രസമുണ്ടല്ലേ കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ലൊരു കളറാണ് കേട്ടോ ഇപ്പോൾ കാണാൻ നെല്ലിന്റെ ഇടയ്ക്ക്. അപ്പോൾ ഇതാ ഞാൻ നീച്ചക്കുട്ടനെയൊക്കെ നോക്കി ഇങ്ങനെ. അപ്പോൾ നീച്ചക്കുട്ടന് വേഗം കയറി അവിടെ സെറ്റായിട്ടുണ്ട്. ഓനക്കൊരു കുഴപ്പമൊന്നുമില്ല, ഓൻ വേഗം ഇറങ്ങും ചെയ്യും പറഞ്ഞാൽ. ഇവളാണിപ്പോൾ പറഞ്ഞത് കേൾക്കാതിരുന്നത്, വലിച്ചെടുത്തതാട്ടോ, കരഞ്ഞു കേട്ടോ. ഇപ്പോൾ പോയപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് സാരമില്ല എന്നെല്ലാം പറഞ്ഞ് ഓളങ്ങനെ ഇതാക്കി. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കരുതി ഇനി ഇവിടെ എല്ലാം അയൽമത്തൊക്കെ മടക്കി വെക്കാനുണ്ടാക്കും, മടക്കി വെക്കാൻ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് ഞങ്ങളെ റീൽസൊക്കെ കുറച്ചങ്ങ് കാണിച്ചു തരാം.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു എന്ന് കരുതണു. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ മറക്കാതെ ചെയ്യണേ. അപ്പോൾ നമ്മളെ പാത്തൂസ് കുട്ടി ഇവിടെ കളിക്കുന്നുണ്ട്. നിച്ചും പാത്തൂസൊക്കെ ഇവിടെ കളിക്കുന്ന നിച്ചുക്കുട്ടനുണ്ട് ഇതിന്റെ ചോട്ടിൽ കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. നമ്മൾ മറക്കാതെ നമ്മൾ ലൈക്ക് ബട്ടൺ നിങ്ങൾ അമർത്തണം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് കണ്ട് അടിച്ചോളൂ നിങ്ങൾ എന്തായാലും. നിച്ചുക്കുട്ടാ.
വേണ്ടടാ, വേണ്ട, കുട്ടീനെ കരയിച്ചണ്ട. ഇതാണ് നമ്മളെ നിച്ചുക്കുട്ടൻ. നിച്ചുക്കുട്ടനും ഓളും കൂടി കളിക്കാൻ കേട്ടോ. ഓൻ കണ്ണ് പൊത്തി കളിക്കുകയാ.
ഞാൻ നിങ്ങളാരാ എനിക്ക് അറിയില്ല. നിങ്ങളാരാ എനിക്ക് ഞാൻ ആരാ നിങ്ങൾക്ക് അറിയില്ല.
ആ, നിങ്ങൾക്ക് ഓനാരാന്നറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യണം ഓനാരാണെന്നില്ലല്ലോ. ദാ കണ്ടുപിടിച്ചേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. മറക്കാതെ ലൈക്കും കമന്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.